ഏരൂർ ഗവൺമെന്റ് എൽപി സ്കൂളിനോട് ചേർന്ന് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കോമ്പൗണ്ടിൽ നിൽക്കുന്ന കൂറ്റൻ മരങ്ങൾ എൽപിഎസ് സ്കൂളിലെ കുട്ടികൾക്ക് അപകട ഭീഷണി ഉയർത്തുന്നു. സ്കൂൾ കെട്ടിടങ്ങൾക്ക് അപകട ഭീഷണിയായി നിരവധി മരങ്ങളാണ് സ്കൂൾ കോമ്പൗണ്ടിനോട് ചേർന്നുള്ള സ്ഥലത്ത് നിൽക്കുന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മുൻഭാഗത്ത് നിന്നിരുന്ന വൻമരങ്ങൾ റോഡിലേക്ക് വീണ് അപകടമുണ്ടായിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ സ്കൂളിന്റെ മുൻവശത്ത് നിന്നിരുന്ന അപകട ഭീഷണിയുള്ള കുറച്ചു മരങ്ങൾ സ്കൂൾ അധികൃതർ മുറിച്ചു മാറ്റിയിരുന്നു. എന്നാൽ തൊട്ടടുത്തായി പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് എൽപി എസ് സ്കൂളിന്റെ പ്രധാന കെട്ടിടത്തിന് മുകളിലേക്ക് ശക്തമായ കാറ്റും മഴയും ഉണ്ടായാൽ വീഴാവുന്ന തരത്തിൽ അപകടമുണ്ടാകുന്ന തരത്തിലാണ് നിരവധി കൂറ്റൻ മരങ്ങൾ നിൽക്കുന്നത്. അടിയന്തരമായി ഈ മരങ്ങൾ മുറിച്ചുമാറ്റി കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നാണ് നാട്ടുകാരും രക്ഷകർത്താക്കളും വിദ്യാർത്ഥി സംഘടനാ നേതാക്കന്മാരും ആവശ്യപ്പെടുന്നത്.
ഏരൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനോട് ചേർന്നാണ് നമ്മുടെ ഗവൺമെന്റ് എൽപി സ്കൂളും പ്രവർത്തിക്കുന്നത്. നിങ്ങൾ എന്റെ പിന്നിലെ ദൃശ്യം കാണുന്നത് പോലെ ഈ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനോട് ചേർന്ന് നിൽക്കുന്ന ഈ മരങ്ങൾ, ഈ സ്കൂൾ എൽപി സ്കൂളിനോട് ചേർന്ന് അവിടുന്ന് ആ മരം ഒടിഞ്ഞു വീണാൽ ഈ സ്കൂളിന്റെ കെട്ടിടങ്ങളുടെ മണ്ടയിലേക്കാണ് ഈ മരങ്ങൾ വന്ന് വീഴുന്നത്. ഈ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, കുട്ടികൾ സ്കൂളിലുള്ള സമയത്തോ ഉണ്ടെങ്കിൽ നിരവധി അപകടങ്ങൾ, കുട്ടികൾക്ക് പരിക്ക് ഏൽപ്പിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതുള്ളത്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പ്, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഏരൂർ ഗവൺമെന്റ് ഹൈസ്കൂളിനോട് ചേർന്ന് നിൽക്കുന്ന മരങ്ങൾ, ഒരു മരം റോഡിലേക്ക് വീണ് അപകട സാഹചര്യങ്ങളുണ്ടായി. ഇതിനെതിരെ രണ്ട് സ്കൂളുകളിലെയും പിടിഎ കമ്മിറ്റി ഇടപെട്ട് ഇതിനൊരു വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് കെഎസ്യുവിന് പറയാനുള്ളത്. ഇല്ലാത്ത പക്ഷം ശക്തമായ സമരപരിപാടികളുമായി കെഎസ്യു പുനലൂർ നിയോജകമണ്ഡല കമ്മിറ്റി കടന്നു വരുന്നതായിരിക്കും എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.